നമുക്കറിയാം, കേരളത്തിലടക്കം ഗവർണറും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള പോര് നമ്മൾ കണ്ടിരുന്ന മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുമായിട്ടുള്ളത് പ്രത്യേകിച്ച്. അതേപോലെ തമിഴ്നാട്ടിൽ സ്റ്റാലിൻ സർക്കാരും ഗവർണർ RN രവിയും തമ്മിൽ കടുത്ത തർക്കങ്ങളിലായിരുന്നു. ഇതിൽ സമീപകാലത്ത് തമിഴ്നാട് സർക്കാർ പാസാക്കിയ 10ഓളം ബില്ലുകൾ ഇത് ഗവർണർ കാലതാമസം വരുത്തുകയും പിന്നീടാണത് കുറേ നാളുകൾക്ക് ശേഷമാണ് രാഷ്ട്രപതിക്ക് അയക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്താണെങ്കിൽ സംസ്ഥാന സർക്കാരാകട്ടെ സ്റ്റാലിൻ്റെ സർക്കാരാകട്ടെ സുപ്രീം കോടതിയെ സമീപിക്കുകയുണ്ടായി. സുപ്രീം കോടതി ഇന്നതിലൊരു തീരുമാനം, സുപ്രീം കോടതി ഇന്നതിൽ കടുത്ത നിർദ്ദേശവും അല്ലെങ്കിൽ അതിൽ ഉത്തരവും നൽകിയിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ബില്ലുകൾ വെച്ച് താമസിപ്പിക്കാൻ പാടില്ല. അതുകൂടാതെ ഈ വെച്ച് താമസിച്ച 10 ബില്ലുകളും രാഷ്ട്രപതിക്ക് അയച്ച നടപടി അസാധുവാക്കിയിരിക്കുന്നു എന്നും കൂടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അജിംസ്, കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ കാര്യം നമുക്കറിയാം. അപ്പോൾ ഇതാണെങ്കിൽ ഏക നിർണായകമായൊരു വിധി കൂടിയിട്ടാണ്. ഇപ്പോൾ കേരളത്തിൻ്റെ നിലവിൽ ഇത്തരം ഒരു കേസ് കൂടിയിട്ട് സുപ്രീം കോടതിയിലുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
ഇത് ഇന്ത്യയുടെ ഫെഡറൽ വ്യവസ്ഥയ്ക്ക് വലിയ ആശ്വാസകരമായൊരു വിധിയാണ്. ആശ്വാസകരം എന്ന് പറഞ്ഞാൽ കാരണം ഈ 2014 മുമ്പും ഗവർണർമാരുണ്ട്. കോൺഗ്രസ് കേന്ദ്രം ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴും ഗവർണർമാർ പെരുമാറിയിരുന്നത് ഈ ഫെഡറലിസത്തിനനുസരിച്ചാണോ എന്ന് ചോദിച്ചാൽ ഒട്ടും ആയിരുന്നൊന്നുമില്ല. അതൊരു പൊളിറ്റിക്കൽ അപ്പോയിൻമെൻ്റ് ആണ് എന്ന് മാത്രമല്ല, CC കഴിഞ്ഞ പൊളിറ്റീഷ്യന്മാരെ അക്കോമഡേറ്റ് ചെയ്യാനുള്ളൊരു പദവിയായി ഗവർണർ എന്ന സ്ഥാനം മാറിയിരുന്നു. അതേക്കുറിച്ച്, ഗവർണർ സ്ഥാനത്തെക്കുറിച്ച് തന്നെ വലിയ ഡിബേറ്റ് ഇന്ത്യയിൽ നടന്നിട്ടുണ്ട്. എന്തിനാണ് ഗവർണർ പദവി എന്നൊരു ചോദ്യം തന്നെ ഉയർന്നിട്ടുണ്ട്. പക്ഷേ ഗവർണർമാർ എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട് എന്താണ് അവരുടെ രാഷ്ട്രീയ യജമാനന്മാരുടെ ആജ്ഞ നടപ്പാക്കുന്ന ഒരു പദവി മാത്രമാക്കി ഗവർണർ സ്ഥാനത്തെ മാറ്റിയ ഒരു കാഴ്ചയാണ് കഴിഞ്ഞ 10-11 വർഷമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് എത്രത്തോളം എന്ന് വെച്ചാൽ തോടാ മര്യാദ രഖിയേ എന്ന് പറയുന്ന പോലെ കുറച്ച് മര്യാദ വേണ്ടേ എന്ന് ആളുകൾക്ക് തോന്നിപ്പോകുന്ന വിധം എന്താണ് ആ ഗവർണർ സ്ഥാനത്തിൻ്റെ ഒരു ഔന്നത്യത്തെ പോലും കളഞ്ഞു കുളിച്ചുകൊണ്ട് ഗവർണർമാർ പെരുമാറുന്ന രീതി നമ്മൾ കണ്ടതാണ്. അതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. അതിൻ്റെ മറ്റൊരു വേർഷനാണ്, ഒരു പ്രോമാക്സ് വേർഷനായിരുന്നു rn ravi. അവരെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അസംബ്ലി എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ഹിതം നിയമമായി മാറുന്ന ഒരു ജനാധിപത്യ സ്ഥാപനമാണ്. അസംബ്ലി പാസ്സാക്കുന്ന ഒരു നിയമത്തെ ആദ്യം ഇവരെന്ത് ചെയ്യുന്നു? ആദ്യം അത് വിത്ത്ഹോൾഡ് ചെയ്യുന്നു, കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ അതേക്കുറിച്ച് ക്വറി വന്നു കഴിയുമ്പോൾ അവരത് പ്രസിഡൻറ്റിൻ്റെ അസന്റിന് വിടുന്നു. ഇനി പ്രസിഡന്റ് അസൻറ്റ് വന്ന് ഇത് വീണ്ടും ഇതേ ബില്ല് തന്നെ വീണ്ടും അസംബ്ലി പാസ്സാക്കി വിട്ടാൽ വീണ്ടും പിടിച്ചു വയ്ക്കുന്നു. അവർക്ക് തോന്നിയതുപോലെ പെരുമാറുന്നു. അപ്പോൾ നമ്മുടെ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 200 എങ്ങനെയാണ് അസംബ്ലി ഒരു നിയമം പാസ്സാക്കേണ്ടതെന്നും ആ പാസ്സാക്കുന്ന നിയമം ഗവർണർമാർ എന്ത് ചെയ്യണമെന്നും അതെങ്ങനെയാണ് പ്രസിഡന്റ് അസന്റിന് വിടേണ്ടതെന്നും പിന്നീട് വീണ്ടും അത് റീഎനാക്ട് ചെയ്ത് വീണ്ടും ആ നിയമം നിർമ്മാണത്തിലൂടെ ആ ബില്ല് നിയമമായി ഗവർണർക്ക് മുമ്പിൽ വന്നാൽ എന്താണ് ചെയ്യേണ്ടതെന്നും വ്യക്തമായി പറയുന്നുണ്ട്. പക്ഷേ അതിലാകെ ഭരണഘടന ആകെ അവ്യക്തത നിലനിർത്തുന്ന ഒറ്റ കാര്യം എത്ര സമയത്തേക്ക് ഇത് വിത്ത്ഹോൾഡ് ചെയ്യാം എന്നുള്ള കാര്യത്തിലാണ്.
അപ്പോൾ ആ അവ്യക്തതയെ മുൻനിർത്തിക്കൊണ്ട് ഇവർ അതിൻ്റെ മേൽ അടയിരിക്കുകയാണ്, ഒരു ബില്ലിന് മേൽ അടയിരിക്കുകയാണ് ഗവർണർമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഗവർണർമാരുമല്ല, ഈ RN Ravi, Arif Muhammad Khan തുടങ്ങിയ, അല്ലെങ്കിൽ CV Ananda Bose, ഇപ്പോൾ നമ്മുടെ ഉപരാഷ്ട്രപതി പശ്ചിമബംഗാൾ ഗവർണറായതുപോലെ ജഗ്ദീപ് ധൻഖഡ് അദ്ദേഹം ചെയ്തതുപോലെ, അങ്ങനെ കുറേയധികം ഗവർണർമാർ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് തീർത്തും ജനാധിപത്യ വിരുദ്ധമാണ്, നമ്മുടെ ഫെഡറൽ ഘടനയ്ക്ക് എതിരാണ്, നമ്മുടെ ഭരണഘടനയ്ക്ക് എതിരാണ് എന്നെല്ലാവർക്കും അറിയാം. സുപ്രീം കോടതിയിൽ തന്നെ ഇപ്പോൾ പഞ്ചാബിൽ സമാനമായൊരു കേസ് വന്നപ്പോൾ അന്നത്തെ ആം ആദ്മി സർക്കാരും അവിടുത്തെ ഗവർണറും തമ്മിലുള്ളൊരു കേസിൽ കൃത്യമായ ഗൈഡ് ലൈൻ കൊടുത്തതാണ് സുപ്രീം കോടതി ഒരു വട്ടം. സുപ്രീം കോടതി ആ ഗൈഡ് ലൈൻ കൊടുത്തതിന് ശേഷവും RN Ravi എന്ന തമിഴ്നാട് ഗവർണർ പഴയ പോലെ തന്നെ ഈ അസംബ്ലി പാസ്സാക്കി വിടുന്ന നിയമങ്ങളോട് പെരുമാറി എന്നുള്ളതാണ് ഇന്ന് സുപ്രീം കോടതി ചൊടിപ്പിച്ചത്. ചൊടിപ്പിക്കുക എന്നാണ് സുപ്രീം കോടതി ദേഷ്യപ്പെടുകയല്ല, വളരെ മാന്യമായ ഭാഷയിൽ RN രവിയോട് കാര്യം പറഞ്ഞു. എന്ന് മാത്രമല്ല, അംബേദ്കർ ഉദ്ധരിച്ചുകൊണ്ടാണ് ജസ്റ്റിസ് പർഡിവാല ആ ജഡ്ജ്മെൻറ്റ് വായിച്ചു തീർക്കുന്നത്. അംബേദ്കർ എന്താണ് പറഞ്ഞത്? ഈ ഒരു ഭരണഘടന എത്ര മികച്ചതായാലും കാര്യമില്ല, ഭരണഘടന നടപ്പാക്കുന്ന ആളുകൾ മോശമാണെങ്കിൽ ആ ഭരണഘടനയും മോശമാവും എന്നാണ് പറഞ്ഞത്.
എത്ര നടപ്പാക്കും?
അത് ഈ പറയുന്ന ആർട്ടിക്കിൾ 200-നെ കുറിച്ചാണ്. കാരണം ആർട്ടിക്കിൾ 200-ൽ ഒരു സമയപരിധി വയ്ക്കാത്തതിൻ്റെ കാരണം ഈ ഗവർണറുടെ പദവിയിലിരിക്കുന്നയാൾ ഈ ആർട്ടിക്കിൾ 200-ൽ പറയുന്ന സമയപരിധി വയ്ക്കാതെ തന്നെ അതിനോട് കൂറു പുലർത്തുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. ആർട്ടിക്കിൾ 200-ൻ്റെ ക്രക്സ് എന്താണോ അതിനോട് കൂറു പുലർത്തും ഗവർണർ. കാരണം അദ്ദേഹം ഇരിക്കുന്ന പദവി അത്ര ഉയർന്ന പദവിയാണ് എന്ന് മാത്രമല്ല ഹെഡ് ഓഫ് the state ആണ്. ഇന്ന് വളരെ നല്ല ഭാഷയിൽ ജസ്റ്റിസ് പാർഡിവാല തന്നെ നല്ല ഭാഷയിൽ പറയുന്ന ഒരു കാര്യം, ഗവർണറുടെ പോസ്റ്റ് യഥാർത്ഥത്തിൽ സർക്കാർ മെഷീനറിക്ക് ലൂബ്രിക്കൻ്റായി മാറേണ്ടതാണ്. അതായത് ഒരു സർക്കാർ പ്രവർത്തിക്കുമ്പോൾ അതിൽ ഫിക്ഷൻ വരാത്ത വിധം അതിനെ ഗൈഡ് ചെയ്യുന്ന ഒരു ഫിലോസഫറുടെ റോളിൽ, ഒരു ഗൈഡിൻ്റെ റോളിൽ ആയിരിക്കണം ഗവർണർ പ്രവർത്തിക്കേണ്ടത്. നല്ല ഭാഷയിൽ പറയുകയാണ്, നല്ല ഭാഷയിൽ. എന്ന് മാത്രമല്ല, ഇന്ന് സുപ്രീം കോടതി ഒരു പടി കൂടി കടന്നുകൊണ്ടൊരു കാര്യം ചെയ്തു. ഇതിനൊരു ടൈം ലിമിറ്റ് സെറ്റ് ചെയ്തു. ഭരണഘടനയിൽ പറയാത്തൊരു ടൈം ലിമിറ്റ് സുപ്രീം കോടതിയുടെ സവിശേഷാധികാരം ഉപയോഗിച്ചുകൊണ്ട് ടൈം ലിമിറ്റ് സെറ്റ് ചെയ്യുകയാണ്. അതായത് ഒരു മാസത്തിൽ കൂടുതൽ ഒരു ബില്ലും ഒരു മാസത്തിൽ കൂടുതൽ ഒരു ബില്ലും വരുന്ന ബില്ലുകൾ വിത്ത്ഹോൾഡ് ചെയ്യാൻ പാടില്ല.
3 മാസം.
രണ്ടാമത്തെ കാര്യം എന്താണ്, പ്രസിഡന്റിന് അയച്ചു കഴിഞ്ഞാൽ പ്രസിഡന്റിന് അയക്കുന്നത് വരെ 3 മാസത്തിൽ കൂടുതൽ അത് വിത്ത്ഹോൾഡ് ചെയ്യാൻ പാടില്ല. ഒരു ബില്ല് റീ എനാക്ട് ചെയ്ത് വന്നാൽ ഒരു മാസത്തിനകം അത് അസെൻഡ് ചെയ്തിരിക്കണം. അപ്പോൾ ഇത് ഭരണഘടനയിൽ പറയാത്ത വാക്ക്, അതെന്തുകൊണ്ട് ഭരണഘടന മൗനം പാലിച്ചു എന്ന് അതിൻ്റെ ജനാധിപത്യ മൂല്യം മനസ്സിലാക്കി അത് RN രവിക്കും ആരിഫ് മുഹമ്മദ് ഖാനുമൊക്കെ മനസ്സിലാകുന്ന ഭാഷയിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുകയാണ് സുപ്രീം കോടതി ചെയ്തത്. ഇതിൽ കൂടുതൽ സുപ്രീം കോടതിക്ക് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 200 സംബന്ധിച്ചൊരു വ്യാഖ്യാനം നൽകാനില്ല എന്ന് മാത്രമല്ല, ഇനി വരാൻ പോകുന്ന കേസുകൾ, ഇപ്പോൾ കേരളത്തിൻ്റെ കേസ് കൂടി നിൽക്കുകയാണ്, കേരളത്തിൻ്റെ കേസിന് സമാനമായൊരു വിധിയാണ് ഇനി വരാൻ പോവുക. സ്വാഭാവികമായിട്ടും സുപ്രീം കോടതി ഒരു ഡിസിഷൻ ആ കാര്യത്തിലെടുത്തൊരു ഗൈഡ് ലൈൻ കൊടുത്ത സാഹചര്യത്തിൽ കേരളത്തിൽ പിടിച്ചു വയ്ക്കപ്പെട്ടുള്ള ബില്ലുകളുടെ കാര്യത്തിലും സമാനമായൊരു വിധി വരാൻ പോവുകയാണ് എന്ന് മാത്രമല്ല, ഇനി പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഗവർണർമാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഭരണഘടനാ വിരുദ്ധമായ ജനാധിപത്യ വിരുദ്ധമായ എല്ലാ ചെയ്തികൾക്കും തടയിടുന്ന ഒന്നായി ഇന്നത്തെ സുപ്രീം കോടതി വിധി മാറിയിട്ടുണ്ട്.
നിഷാദ്, ഇതിൽ കോടതി പറയുന്നൊരു കാര്യം, സംസ്ഥാന സർക്കാരിൻ്റെ മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ചായിരിക്കണം ഗവർണർ പ്രവർത്തിക്കേണ്ടതെന്ന് അടിവരയിട്ട് പറയുന്നുണ്ട്. നമ്മൾ കുറേ നാളുകൾക്ക് മുമ്പ് കേരളത്തിൽ കണ്ടിരുന്നായിരുന്നു സംസ്ഥാന സർക്കാരെ മുൻ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാനെതിരെ നടത്തിയ പോരാട്ടങ്ങൾ. ശരിക്കും അത്തരം ഒരു സർക്കാരിൻ്റെ വാദങ്ങളെ കൂടിയിട്ട് അംഗീകരിക്കുന്നതല്ലേ ഇപ്പോഴത്തെ ഈ സുപ്രീം കോടതി നടപടി?
സുപ്രീം കോടതി സ്വാഭാവികമായിട്ടും ഇത്തരം ഒരു കേസ് പരിഗണിക്കുമ്പോൾ ഭരണഘടനയിൽ എന്താണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എന്നാണല്ലോ സ്വാഭാവികമായിട്ടും നോക്കുക. സ്വാഭാവികമായിട്ടും കോടതി കണ്ടെത്തുന്നതാണ് മന്ത്രിസഭയുടെ അഡ്വൈസ് അനുസരിച്ചാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് മാത്രമല്ല, ഗവർണർ തീരുമാനമെടുക്കേണ്ട ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ വിവേചന അധികാരമല്ല, ഭരണഘടനാനുസൃതമായി ഗവർണർക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നതാണ് അതിൽ കാണാൻ പറ്റുക, അത് ചെയ്യണമെന്നാണ്. ഇപ്പോൾ അതിനെതിരായിട്ട് എന്താണ് ഇന്ത്യയിലെ ഗവർണർമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നും അതിന് സുപ്രീം കോടതി എങ്ങനെയാണ് തടയിടുന്നതെന്ന് ഇപ്പോൾ അജിംസ് പറഞ്ഞല്ലോ. ഇതിലൊരു മൗലികമായ സംഗതി എനിക്ക് തോന്നുന്നത്, ഇത്തരം നിരന്തരമായി ഉണ്ടാകുന്ന സംഘർഷങ്ങളും കോടതിക്ക് നടത്തേണ്ടി വരുന്ന ഇടപെടലുമെല്ലാം ഒരു കാര്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുപോകുന്നുണ്ട്. എന്തിനാണ് ഇന്ത്യ പോലെ ഒരു പൂർണ്ണ ജനാധിപത്യ രാജ്യത്ത് ഗവർണർ പദവി? സത്യത്തിൽ ഇന്ത്യയുടെ ജനാധിപത്യ സംഹിത എന്ന ആശയവുമായി ഒരു നിലയ്ക്കും ചേർന്ന് പോകാത്ത ഒന്നാണ് ഗവർണർ എന്ന പദവി. കാരണം നമ്മൾ 140 MLA-മാർ കൂടിയിരുന്നുണ്ടാക്കുന്ന നിയമം ഒരാൾ ഒറ്റയ്ക്ക് വെച്ച് വൈകിപ്പിക്കുക, അതിന് നടപ്പിലാക്കൽ വൈകിപ്പിക്കുക, അല്ലെങ്കിൽ വെച്ച് വൈകിപ്പിച്ചതിന് ശേഷം പിന്നെ രാഷ്ട്രപതിക്ക് അയക്കുക, രാഷ്ട്രപതി അനന്തമായി അത് ഹോൾഡ് ചെയ്യുക. രണ്ട് വ്യക്തികൾ, ഈ പറയുന്ന രണ്ട് വ്യക്തികൾ നമ്മുടെ നിയമനിർമ്മാണ സഭയുടെ അധികാരത്തെ, പരമാധികാരത്തെ തടഞ്ഞു വെക്കാൻ ശേഷിയുള്ളവരായി നിലകൊള്ളുക. ഈ ഏർപ്പാട് വേണമോ വേണ്ടയോ എന്നതിലേക്ക് ആലോചനയെ കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇന്ത്യയിൽ രൂപപ്പെട്ടു എന്നാണ് ഞാൻ പറയുക. കാരണം നോക്കൂ, ഇത് ബ്രിട്ടീഷ് ഭരണകാലത്ത് നിന്ന് പോരുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ഒരു തുടർച്ചയിൽ ഉണ്ടാക്കിയെടുത്തുള്ള ഏർപ്പാടാണ് ഗവർണർ പദവി എന്ന് പറയുന്നത്. അതിൽ അത് നിർവഹിക്കുന്ന റോൾ എന്താണ്? ഇന്ത്യ കേരളത്തിൻ്റെ ഇപ്പോൾ ഒരു സംസ്ഥാനത്തിൻ്റെ കാര്യത്തിൽ ഡേ ടു ഡേ അഫയേഴ്സിൽ ഗവർണർക്ക് എന്താണ് റോൾ? ഗവർണർ എന്താണ് നിർവഹിക്കാനുള്ള കാര്യം എന്താണ്? ഗവർണർ എന്ന് പറയുന്ന ആൾ നോമിനേറ്റ് ചെയ്യപ്പെട്ട ആളാണ്. അയാൾ ജനാധിപത്യ സംവിധാനത്തിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ആളല്ല. ജനാധിപത്യത്വം എന്ന് പറയുന്ന ആശയത്തോട് അയാൾക്ക് എന്ത് കൂറാണുള്ളത്? അയാളെ ആരാണ് നോമിനേറ്റ് ചെയ്യുന്നത്? അവരോടുള്ള കൂറ് മാത്രമേ അവർക്കുള്ളൂ. കാലാകാലങ്ങളായി ഇന്ത്യയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ കഴിഞ്ഞ 10 വർഷമായി നേരത്തെ അജിംസ് പറഞ്ഞത് ശരിയാണ്, ഗവർണർമാരെ പരിധി വിട്ടെങ്ങനെ പ്രയോജനപ്പെടുത്താം എന്ന പണി നടക്കുന്നുണ്ട്. രാജ്ഭവൻ വഴിയുള്ള രാഷ്ട്രീയ ഭരണം നടക്കുന്നുണ്ട്. അതിന് മുമ്പുണ്ടായിരുന്ന കാലത്തും ഗവർണർമാരെ ഉപയോഗപ്പെടുത്തുന്ന ഒരുപാട് ചരിത്രം ഇന്ത്യയിലുണ്ട്. അപ്പോൾ ഇപ്പോൾ CPIM പോലുള്ള കക്ഷികളൊക്കെ മുന്നോട്ട് വെക്കുന്നൊരു വാദമുണ്ട്, ഗവർണർ പദവി എന്തിനാണ്, അതുകൊണ്ട് എന്താണ് കാര്യം? അപ്പോൾ എനിക്ക് തോന്നുന്നു ആ ചോദ്യത്തിലേക്ക് ആടിന് താടി എന്തിന് എന്നതുപോലെ എന്തിനാണ് ഒരു സംസ്ഥാനത്തിന് ഗവർണർ എന്ന് സ്റ്റാലിൻ ചോദിക്കുന്നുണ്ട് ഈ തർക്കത്തിനിടയ്ക്ക്. അത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ആ ഗവർണർ പദവി ഇപ്പോൾ സുപ്രീം കോടതി ശരിയാണെന്ന് ചില മാർഗനിർദ്ദേശങ്ങളൊക്കെ വയ്ക്കുന്നു. നിങ്ങൾ ഒരു മാസത്തിനകം ബില്ല് അയച്ചിരിക്കണം, ഇത്ര സമയത്തിനകത്ത് ഈ പ്രോസസ്സ് പൂർത്തിയാക്കിയിരിക്കണം. ഇനിയുമുണ്ട് സാധ്യതകൾ അവർക്ക് തടഞ്ഞു വെക്കാനോ. രാഷ്ട്രപതിക്ക് അയക്കുന്നതരുത്, രാഷ്ട്രപതി എത്ര നാൾക്ക് ഹോൾഡ് ചെയ്യാം എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. സുപ്രീം കോടതി അതിനകത്തൊരു വ്യക്തത വരുത്തിയിട്ടുമില്ല. സോ അതുകൊണ്ട് ഇപ്പോഴും നമ്മുടെ ജനാധിപത്യ സംവിധാനം നിയമനിർമ്മാണ സഭ എന്ന ആശയത്തിൻ്റെ പൂർണ്ണതയ്ക്കൊരു തടസ്സമായിട്ട് ഗവർണർമാരുടെ ഇടപെടൽ അവിടെ നിൽക്കുന്നുണ്ട് എന്നത് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അതിനെക്കുറിച്ച് ഇന്ത്യ ആലോചിക്കേണ്ടതാണ്. കാരണം എന്താണ്, ഒരു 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 സംസ്ഥാനത്തിൻ്റെ ജനഹിതത്തെ കേന്ദ്ര സർക്കാർ അപ്പുറത്താണെങ്കിൽ അവർക്ക് തടഞ്ഞു വയ്ക്കാൻ ഈ ഒറ്റ പദവി, ഈ ഒറ്റ രാജ്ഭവൻ കൊണ്ട് കഴിയും. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡിസ്കഷനിലേക്ക് കാര്യങ്ങൾ പോകണമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ മറ്റൊന്ന്, കേരളത്തെ സംബന്ധിച്ചു നമ്മളിപ്പം RN രവിക്ക് തിരിച്ചടി എന്നെല്ലാവരും പറയുന്നു. രാജ്യത്താകമാനമുള്ള ഗവർണർമാർക്കുള്ള കർശനമായിട്ടുള്ള സന്ദേശം സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു. ഭരണഘടനയുടെ കസ്റ്റോഡിയനായ സുപ്രീം കോടതിയിൽ ശരിയാവണ്ണമുള്ള നിലപാട് സ്വീകരിച്ചിരിക്കുന്നത് ശുഭകരമായ കാര്യമാണ്. ഞങ്ങൾ ഇവിടെ കേരളത്തിൽ ചില ആൾക്കാരൊക്കെ പറഞ്ഞത്, BJPക്കാർ പോലും പറഞ്ഞു നടന്നിരുന്നത് കേരളത്തിൻ്റെ ഭരണാധിപൻ എന്ന് പറഞ്ഞാൽ ഗവർണറാണ്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെയും അങ്ങനെ വിചാരിച്ചിരുന്നു. പിണറായി വിജയൻ്റെ ക്യാബിനറ്റിന് മേലെയാണ് തൻ്റെ അധികാരം, തനിക്ക് പ്രീതി നഷ്ടപ്പെട്ടാൽ പിന്നെ പുറത്താക്കാം എന്നാണ്. അപ്പോൾ വ്യക്തിപരമായ തൻ്റെ പ്രീതി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് ഏത് മന്ത്രിയെയും പുറത്താക്കാനുള്ള അവകാശമുണ്ടെന്ന് വരെ വിചാരിച്ചിരുന്നു അദ്ദേഹം. KN ബാലഗോപാലിനെ പുറത്താക്കണം അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തു, കാരണം അദ്ദേഹത്തിൻ്റെ പ്രീതി നഷ്ടപ്പെട്ടു പോയെന്ന്. അതുകൊണ്ടാണ് സുപ്രീം കോടതി പറയുന്നത്, ഭരണഘടനാപരമായി നിങ്ങളുടെ റോൾ എന്താണോ, ഭരണഘടനാപരമായി നിങ്ങളുടെ വിവേചന അധികാരം എങ്ങനെ പ്രയോജനപ്പെടുത്താം അതേ പറ്റൂ. വ്യക്തിപരമായി നിങ്ങളുടെ ബോധ്യങ്ങൾ, വ്യക്തിപരമായി നിങ്ങളുടെ അധികാരത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിചാരം എന്നിവ പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന ഒരു സ്ഥലമല്ല എന്ന്. അതുകൊണ്ട് ഇനിയെങ്കിലും നമ്മുടെ ജനാധിപത്യ സിസ്റ്റത്തിനകത്ത് RSS, ഇപ്പം ബിനോയ് വിശ്വം പറഞ്ഞിട്ടുണ്ട്, RSS രാജ്ഭവനുകളെ ഉപയോഗപ്പെടുത്തി നടത്തിക്കൊണ്ടിരുന്ന രാഷ്ട്രീയ പരിപാടിക്ക് തടസ്സം വീഴുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് വിചാരിക്കാം. നമ്മൾ മഹാരാഷ്ട്രയിലൊക്കെ കണ്ടതാണ് ഗവർണർമാർ എന്തുമാത്രം ചീപ്പായിട്ട് ബിഹേവ് ചെയ്യാൻ കഴിയുന്നവരായി മാറിയിട്ടുണ്ടെന്ന്. കാരണം ഇലക്ഷന് ശേഷം അവിടെ ഫട്നാവിസ് ആദ്യം മുഖ്യമന്ത്രിയായ സംഭവം ഓർമ്മയുണ്ടല്ലോ. സോ അതിനൊരു തടസ്സം, ഒരു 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 കോടതി ഒരു മാർഗരേഖ വെച്ചുകൂടി കുറച്ചൊരു ആരോഗ്യകരമായി ഇതൊക്കെ മുന്നോട്ട് പോകുമെന്ന് വിചാരിക്കാം. ആഫ്റ്റർ ഓൾ എനിക്ക് തോന്നുന്നൊരു കാര്യം, ഗവർണർ പദവി തന്നെ അനാവശ്യമായ ഒന്നാണ് ഇന്ത്യൻ ജനാധിപത്യ സംഹിതയിൽ, ജനാധിപത്യ മോഡലിനകത്ത്. അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ കൂടി ഓപ്പൺ ചെയ്യേണ്ട സമയമാണിത്.
ഓക്കെ, എന്തായാലും കേരളത്തിൻ്റെ കേസുകൾ കൂടി സുപ്രീം കോടതിയിൽ പരിഗണിക്കുകയാണ്. അതിലെന്താവും വിധിയെന്ന് കൂടിയിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം.